ചരിത്രത്തിന്റെ ചില സമസ്യകളുണ്ട്, കാലത്തിന് ചില കണക്ക് തീർക്കലുകളുണ്ട്. ഇന്നലെ എഡിറ്റേഴ്സ് ഗിൽഡ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ തങ്ങളുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതി. അങ്ങനെ കത്തെഴുതുമ്പോൾ ആ കത്തെഴുതുന്നതിന്റെ പിന്നാമ്പുറങ്ങളിലെ ചില ഓർമ്മകൾ കൂടി ചേർത്ത് വെച്ചില്ലെങ്കിൽ ആ കത്തിന്റെ സാങ്കത്യം പൂർത്തിയാവില്ല. ഏതായാലും എഡിറ്റേഴ്സ് ഗിൽഡിനും തോന്നിയിരിക്കുന്നു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും സമത്വത്തിന് വേണ്ടിയുമൊക്കെ സംസാരിക്കാൻ ഇങ്ങനെ ഒരുത്തൻ ഇവിടെ ഉണ്ടായിരിക്കുന്നുവെന്ന് അവനെ അറിയിക്കണമെന്ന്. പക്ഷേ ആ ആളിനോടും ആ കുടുംബത്തോടും ആ പരമ്പരയോടും ഒക്കെ ഒക്കെ ഈ മാധ്യമപ്രവർത്തക തൂലികയിൽ നിന്ന് വിടർന്നത് നീതിയോ അനീതിയോ എന്ന് സ്വയം ചിന്തിക്കാനുള്ള ഒരു വിശകലനം കൂടി അവർക്കുണ്ടായിരുന്നുവെങ്കിൽ വിശാലതയുണ്ട് എന്ന് നമുക്ക് പറയാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എഡിറ്റേഴ്സ് ഗിൽഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, മാധ്യമപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. ഈ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ എഡിറ്റേഴ്സ് ഗിൽഡാണ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ ദിവസം ഒരു കത്തെഴുതിയിരിക്കുന്നത്. അവർ രാഹുൽ ഗാന്ധിയുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ പാർലമെൻറ്റിൽ ഈ പറയുന്ന പ്രിൻ്റ്, ബ്രോഡ്കാസ്റ്റ് ആൻഡ് ഡിജിറ്റൽ മീഡിയകളെയെല്ലാം നിയന്ത്രിക്കാനായി കൊണ്ടുവരുന്ന നിയമങ്ങളിൽ ആശങ്കയുണ്ടെന്നും വേണ്ടത്ര ചർച്ച കൂടാതെ അത് പാസാക്കിയെടുക്കുന്നത് രാജ്യത്തിലെ സ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും ഭീഷണിയാണ് എന്നാണ് അവർ പറയുന്നത്. അവർ പ്രധാനമായും പറയുന്നത് Digital and Personal Data Protection Act, Broadcast Services Regulation Bill, Press and Registration of Periodicals Act, IT Rules 2021 and subsequent amendments to it on 2023. ഇത്രയും നിയമങ്ങളാണ് ഈ പറയുന്ന ആശങ്ക ഉണർത്തുന്ന രീതിയിൽ നമ്മൾ സാധാരണ ചട്ടിയിൽ അപ്പം ചുട്ടെടുക്കുന്നത് പോലെ വേണ്ടത്ര ചർച്ചയില്ലാതെ, അതിന്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് പഠിക്കാതെ, ഈ പറയുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പരിശോധിക്കാതെ വളരെ പെട്ടെന്ന് പാസ്സാക്കിയെടുക്കുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കണം രാഹുലേ എന്നാണ് പറഞ്ഞത്. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് വേറൊന്നുമല്ല, ഇതിലെ ചില നിയമങ്ങൾ ഉണ്ടാക്കിയ ആളാണ് തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ മത്സരിച്ച നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി എന്നുള്ളത് വളരെ വ്യത്യസ്തമായ ഒരു കൗതുകമാണ്. അവിടെ ശശി തരൂരിനെ ബാഴ്സലോന ആക്കാത്തതിന് ട്രോളുമ്പോൾ ഈ രാജ്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന തരത്തിലുള്ള നിയമം പാസാക്കി എന്ന് പറയുന്ന ഒരാളായിരുന്നു മറുവശത്തുണ്ടായിരുന്നതെന്ന് എഡിറ്റേഴ്സ് ഗിൽഡിന്റെ കത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ എഡിറ്റേഴ്സ് ഗിൽഡ് അംഗീകരിച്ചിരിക്കുന്നു ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, രാഹുലുണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കാൻ. എന്നാൽ ഒന്ന് ഓർത്തു നോക്കൂ, ഈ എഡിറ്റേഴ്സ് ഗിൽഡിൽ ഉൾപ്പെടുന്ന എത്രയോ മാധ്യമങ്ങളാണ് ഈ പറയുന്ന രാഹുലിനെ പപ്പുവാക്കിയത്.
എങ്ങനെ കാശ് വാങ്ങി ഒരു ക്യാമ്പയിനിലൂടെ ഒരാളിന്റെ വ്യക്തിത്വത്തെ വികൃതമാക്കാൻ കഴിയുമെന്ന് ഫലപ്രദമായി നടത്തിയ ഒരു പരീക്ഷണം വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്ത രാജ്യമല്ലേ നമ്മുടെ രാജ്യം? അതിന് ചുക്കാൻ പിടിച്ചത് മാധ്യമങ്ങളല്ലേ? ഗോഡി മീഡിയാസ് എന്നൊക്കെ പറയുന്നത് പോലെ. തീർന്നോ? ഈ പരമ്പരയിൽപ്പെട്ടവരെയെല്ലാം ബൊഫേഴ്സ് കേസിലും അതിന്റെ അപ്പുറത്ത് അഴിമതി കേസിലും എന്ന് വേണ്ട എല്ലാവരെയും തൂക്കി വാരിയിട്ടടിച്ച് സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ഉപയോഗിച്ച് എല്ലാം നേടിയിട്ടും പലതുമൊന്നും ശരിയല്ല, വ്യാജനായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു ക്ഷമാപണം നടത്തിയോ? ഓർത്തു നോക്കൂ. 2G case അല്ലാത്ത കേസ് എന്നൊക്കെ പറയുന്ന അഴിമതിയുടെ കഥകളൊക്കെ വിനോദ് റോയ് എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ചേർന്ന് എഴുതി പിടിപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റി അണ്ണാ ഹസാരെയെ പോലെ വിലക്കെടുക്കപ്പെട്ട ഒരു ഗാന്ധിയനെ കൊണ്ടുവന്ന് ചാരിക്കിടത്തിയപ്പോഴൊക്കെ ആരായിരുന്നു ഇതൊക്കെ ചെയ്തത്? ഇന്നിപ്പോൾ അവരെല്ലാവരും കൂടി രാഹുലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, തങ്ങളുടെ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കാൻ ശബ്ദമുയർത്തണമത്രേ. അതെ, കാലത്തിന്റെ കാവ്യാത്മകമായ ഒരു മറുപടി കൂടിയാണ്.